നമസ്കാരം. 2024-ലെ ടെസ്റ്റ് പരമ്പരയിലെ തൂത്തുവാരിയ ശേഷം തന്നെ New Zealand ടീം ഒരിക്കൽ കൂടി നാട്ടിൽ ഇന്ത്യയെ നാണം കെടുത്തി എന്നാണ് ഇപ്പോൾ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്ന ഒരു വാർത്ത. ചരിത്രത്തിൽ ആദ്യമായി ശരിക്കും സംഭവിച്ചത് ഇവിടെ ഒരു ഏകദിന പരമ്പര ജയിച്ചിരിക്കുന്നു എന്നതാണ്. അതും രണ്ടാം നിര ടീമിനെ വച്ചാണ് കിവികളുടെ നേട്ടമെന്നത് ഇന്ത്യയുടെ നാണക്കേട് ഇരട്ടിയാക്കുകയും ചെയ്തു എന്നതും ഇപ്പോൾ മാധ്യമങ്ങൾ എഴുതി ചേർക്കുന്ന വരികളിലുണ്ട്. വഡോദരയിലെ ആദ്യ കളിയിൽ ഇന്ത്യ കഷ്ടിച്ച് രക്ഷപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ New Zealand ഈ പരമ്പര ഉറപ്പായും തൂത്തുവാരിയേനെ. മൂന്നാമത്തെയും അവസാനത്തെയും കളിയിൽ 338 റൺസിന്റെ കൂറ്റൻ വിജയലക്ഷ്യം പിന്തുടരേണ്ടി വന്നപ്പോൾ തന്നെ ഇന്ത്യൻ ടീം പരാജയ ഭീതിയിൽ തന്നെയായിരുന്നു അകപ്പെട്ടു പോയിരുന്നത്. ഇതുതന്നെ സംഭവിക്കുകയും ചെയ്യുകയായിരുന്നു. 296 റൺസിന് ടീം ഔട്ടായതോടെ തന്നെ കിവികൾ 41 റൺസിന്റെ വിജയവും അതോടൊപ്പം പരമ്പര നേട്ടവും ആഘോഷപ്രദമായി തന്നെ കാണുകയും ചെയ്തു. ഈ മത്സരത്തിലേറ്റ് ഞെട്ടിക്കുന്ന തോൽവിക്ക് ശേഷം കടുത്ത നിരാശയിലും മാനസികമായി തകർന്നിരിക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ ആ അവസ്ഥയിൽ കാണാൻ സാധിക്കുന്നത് മുൻ ക്യാപ്റ്റനും സ്റ്റാർ ഓപ്പണറുമായിട്ടുള്ള Rohit Sharma യെയാണ്. അദ്ദേഹം വളരെയധികം നിരാശജനകമായിരിക്കുന്നു. അതുപോലെ സങ്കടത്തിലും കാണുന്നുണ്ട്. എന്താണ് ശരിക്കും രോഹിത്തിന്റെ ഈ സങ്കടത്തിന് പിന്നിലെ കാരണം എന്നത് അദ്ദേഹത്തിന്റെ ടീം തോറ്റത് കൊണ്ട് തന്നെയാണെന്ന് എടുത്തു പറയുന്നു. ഇതിന്റെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ് എന്ന് പറയാം. രോഹിത്തിന്റെ മുഖത്ത് തന്നെ വിഷമമുണ്ടെന്ന് കണ്ടെത്തി പറയുകയാണ് ആരാധകർ. രോഹിത്തിന്റെ ആരാധകർക്ക് ഇതൊട്ടും സഹിക്കുന്നില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ രോഹിത്തിന്റെയും കോഹ്ലിയുടെയും ആരാധകർ ഒന്നിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഒരിക്കലും ഇതവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ശരിക്കും എന്താണ് സംഭവിച്ചതെന്നാണ് എല്ലാവരും ഇന്റർനെറ്റിൽ തിരയുന്നത്. യുവതാരം ശുഭ്മൻ ഗില്ലിന്റെ ക്യാപ്റ്റൻസിയിൽ ഇന്ത്യൻ ടീമിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പതനം, ആ പതനത്തിൽ Rohit Sharma എത്രമാത്രം നിരാശനും ദുഃഖിതനുമാണെന്ന് മുഖഭാവത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കും. ഇൻഡോറിലെ മത്സരത്തിന് ശേഷം കോച്ച് ഗൗതം ഗംഭീർ അടക്കം ഇന്ത്യൻ സംഘത്തിലെ മുഴുവൻ പേരും ഗ്രൗണ്ടിൽ നിന്നും തിരികെ മടങ്ങുന്നതിന്റെ ദൃശ്യങ്ങൾ തന്നെ വൈറലായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഇതും കണ്ടത്. ഗംഭീറിനെ കൂടാതെ Virat Kohli, KL Rahul തുടങ്ങിയ സീനിയർ താരങ്ങളെയെല്ലാം ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നു. രാഹുൽ മുഹമ്മദ് സിറാജിനൊപ്പവും കോഹ്ലി ടീമിലെ കോച്ചിംഗ് സംഘത്തിലെ ഒരാൾക്കൊപ്പവും സംസാരിച്ച് നീങ്ങവേ രോഹിത് തീർത്തും ഒറ്റപ്പെട്ട് നിരാശജനകനായി തന്നെയാണ് കാണപ്പെട്ടത്. തനിക്കരികിൽ പലരുമുണ്ടായിട്ടും അവരെ നോക്കുകയോ സംസാരിക്കുകയോ ചെയ്യാതെ വളരെ വിഷമത്തിൽ ഏകനായി അദ്ദേഹം ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങുന്നത് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്ത്യൻ ടീമിന് നേരിട്ട ഈ അപ്രതീക്ഷിത തോൽവി രോഹിത്തിനെ എത്രമാത്രം ഉലച്ചുവെന്ന് ഇതിൽ നിന്നും വ്യക്തമാണ്. അടുത്ത വർഷം സൗത്ത് ആഫ്രിക്കയിൽ നടക്കാനിരിക്കുന്ന ലോകകപ്പിന് മുൻപ് ഇന്ത്യക്കുള്ള ശക്തമായ മുന്നറിയിപ്പ് കൂടിയാണ് കിവികൾക്കെതിരെ പരമ്പരയിലേറ്റ വലിയ രീതിയിൽ തന്നെ എല്ലാവരും ഞെട്ടിക്കുന്ന ഒരു ഷോക്കിംഗ് തോൽവി എന്ന് പറയാം. കഴിഞ്ഞ 3 ഏകദിന പരമ്പരകൾക്കിടെ ഇന്ത്യക്ക് നഷ്ടമായ രണ്ടാമത്തെ പരമ്പര കൂടിയാണിത്. നേരത്തെ ഓസ്ട്രേലിയയുമായുള്ള പരമ്പരയിലും ടീമിന് തോൽവി രുചിച്ചിരുന്നു. കഴിഞ്ഞ വർഷത്തെ ICC champions ട്രോഫിയിലെ കിരീട വിജയത്തിന് പിന്നാലെ രോഹിത്തിനെ നായക സ്ഥാനത്ത് നിന്നും പുറത്താക്കിയതോടെ ഇന്ത്യയുടെ കഷ്ടകാലം തുടങ്ങിയെന്നാണ് പൊതുവെ എല്ലാവരും പറയുന്നത്. വ്യക്തമായൊരു കാരണം പോലും ഇല്ലാതെയാണ് രോഹിത്തിനെ മാറ്റി ഗില്ലിനെ പുതിയ നായകനാക്കി നിയമിച്ചത്. പക്ഷേ നീക്കം വലിയ മണ്ടത്തരമായെന്ന് തുടർച്ചയായ തിരിച്ചടികൾ വീണ്ടും വീണ്ടും തെളിയിക്കുന്നുവെന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്.